അതെ അതെ, ഇന്ന് പണിക്കൊന്നും പോണില്ലേ?
ആ പോണം.
ഇതെന്താ സാധനം ഇത്? നിങ്ങളുടെ ബാഗിന്റെ അകത്തുനിന്ന് കിട്ടിയതാണല്ലോ.
ഇതാ, ഇത് ഗ്ലൂക്കോസ് പൊടിയാടി. ജോമോൻ പട്ടായിൽ ടൂർ പോയേക്കായിരുന്നല്ല, അവിടുന്ന് കൊണ്ടുവന്നതാ. ഇവിടെ കിട്ടുന്നൊക്കെ ഡ്യൂപ്ലിക്കേറ്റ്, ഇത് ഒറിജിനൽ സാധനം. പണി കഴിഞ്ഞ് വരുമ്പോ ഭയങ്കര ക്ഷീണോടി. ഇത് ഇത്തിരി കലക്കി കുടിച്ചു കഴിഞ്ഞാൽ നല്ല ഉഷാറ് കിട്ടുമെന്ന് പറയുന്നുണ്ട്. പട്ടായക്കാരുടെ കുറെ കണ്ടുപിടുത്തങ്ങളെ. ഇങ്ങോട്ട് വന്നേക്ക്.
വേണ്ട, ഉഷാർ കുറവുള്ളപ്പോ ഞാൻ കലക്കി തന്നോളാം.
അളിയാ ജോമോനെ, എടാ നീ കൊണ്ടുവന്ന പൊടിയില്ലേ, അത് പെണ്ണുമുള്ള പൊക്കി. ഏയ് മനസ്സിലായിട്ടൊന്നുമില്ല, ഞാൻ ഗ്ലൂക്കോസ് പൊടിയാന്നും പറഞ്ഞത് അടിയൂരി. എടാ ഒരു മിനിറ്റ്, എടാ അവള് വിളിക്കണ്ട്, ഞാൻ വിളിക്കാട്ടാ.
ഹലോ, നിങ്ങളിത് എവിടെ?
ഞാൻ പണി സ്ഥലത്ത്.
അതെ, രാവിലെ എഴുന്നേറ്റപ്പോ തുടങ്ങി അമ്മച്ചിക്ക് ചെറിയൊരു ഉഷാറ് കുറവ്.
ആശുപത്രി കൊണ്ടുപോയാ?
ആശുപത്രി കൊണ്ടുപോയില്ല. ഞാനേ നിങ്ങളുടെ ബാഗിലിരുന്ന ആ ഗ്ലൂക്കോസ് പൊടിയില്ലേ ജോമോൻ കൊണ്ടുവന്നത്, അത് കുറച്ച് അങ്ങോട്ട് കലക്കി കൊടുത്തു.
ആ എന്നിട്ട്?
വേറെ കുഴപ്പമൊന്നുമില്ല, ഉഷാറ് കൂടിപ്പോയോന്നൊരു സംശയം. നിങ്ങളൊന്ന് ഇവിടം വരെ വരുമോ?
ഈശ്വരാ!
Om zimam zimam bing bing bo. तन सस्ते न से तार चिपक गई छाती से। ओम zimam zimam bing bing बो। तन सस्ते न से तन तार है ढीली कौन कसे।